നമ്മുടെ നാട്ടിൽ പലപ്പോഴും മയ്യത്ത് മറവ് ചെയ്യുന്ന സമയത്ത് ചിലയിടങ്ങളിലെല്ലാം ഒരു പ്രത്യേക കടലാസ് കഷ്ണത്തിൽ എന്തൊക്കെയോ എഴുതി ഒരു മരത്തിൻ്റെ കഷ്ണത്തിൽ അങ്ങനെ കവറിലേക്ക് ഇറക്കി വെക്കുന്നത് ചിലയിടത്തൊക്കെ കണ്ടുവരാറുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രമാണബദ്ധമായി ഇതിന് വല്ല അടിസ്ഥാനമുണ്ടോ? എന്താണ് ഇതിൽ എഴുതിയിരിക്കുന്നത് എന്നാണ് മറ്റൊരു ചോദ്യകർത്താവിൻ്റെ സംശയം.
അതെ, ചോദ്യം ഇതാണ്. മയ്യത്തിൻ്റെ മയ്യത്തിനെ കബറടക്കുമ്പോൾ അതോടൊപ്പം ഒരു കടലാസിൽ എന്തൊക്കെ എഴുതിയിട്ട് അതിൻ്റെ അകത്ത് വെക്കാറുണ്ട്. പണ്ട് കാലത്തൊക്കെ അതിന് മുഖത്തെഴുത്ത് എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. സത്യത്തിൽ ഇന്ന് അതൊക്കെ ഒഴിവായിട്ടുണ്ട്. അന്ന് ആ കാര്യം ചെയ്തിരുന്ന ആളുകളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും അത് ഒഴിവാക്കിയിട്ടുണ്ട്. കബറുകളിലേക്ക് അത്തരം കാര്യങ്ങൾ ദിക്റുകളോ മറ്റൊക്കെ എഴുതിയിട്ട് കടലാസിലോ അല്ലെങ്കിൽ തുണിയിലോ എഴുതിയിട്ട് ചിലരൊക്കെ എന്തെങ്കിലും ഈർക്കിൾ പോലത്തെ എന്തെങ്കിലും കുത്തിയിട്ട് ആ കബറിൻ്റെ ഭിത്തിയിൽ തറച്ചു വെക്കുകയൊക്കെയായിരുന്നു മുമ്പ് ചെയ്തിരുന്നത്. സത്യത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ ഒട്ടും ഇല്ലാത്ത ബിദ്അത്തായ കാര്യമാണത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു രേഖയിലും അതിന് പിന്തുണ നമുക്ക് കാണാൻ കഴിയില്ല.